രാജ്യത്തെ ഓഹരി വിപണിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമാകുമായിരുന്ന ഒരു ദിവസമായിരുന്നു. പക്ഷേ എക്സിറ്റ് പോളുകൾ പറഞ്ഞതുപോലെ ഒന്നും സംഭവിക്കാത്ത സ്ഥിതിക്ക് ഇന്ത്യയിലെ ഓഹരി വിപണി വൻതോതിലുള്ള തകർച്ചയ്ക്കാണ് വിധേയമായത്. ഈ ഏപ്രിൽ 19-ന് വോട്ടിംഗ് ആരംഭിച്ച ആ ദിവസം മുതൽ വിപണി എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ തന്നെ ഉയർച്ചയിലേക്കായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അതിന് പ്രധാന കാരണം ഭരണകക്ഷിയിൽപ്പെട്ട മന്ത്രിമാർ മാത്രമല്ല, പ്രധാനമന്ത്രി പോലും തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്ന ദിവസം ഓഹരി വിപണി റെക്കോർഡ് മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് പ്രഖ്യാപിച്ചതാണ്. ആ ആ ആ വിശ്വാസം, ആ ആത്മവിശ്വാസം, അത് അതിര് കടന്ന വിശ്വാസം ആണെന്നറിയാതെ തെറ്റിദ്ധരിച്ച വിപണി അല്ലെങ്കിൽ നിക്ഷേപകർ അവർ അതിനനുകൂലമായിട്ട് ഇടപാടുകൾ നടത്തിയതിൻ്റെ ഫലമായാണ് വിപണി ഇത്രയും ഉയർച്ചയിലേക്ക് പോയത്. എന്നാൽ തെരഞ്ഞെടുപ്പ് എക്സിറ്റ് പോൾ ഫലം വരിക കൂടി ചെയ്തപ്പോൾ അവരുടെ ആ ഒരു വിശ്വാസം ശരിവയ്ക്കുന്ന രീതിയിലായിരുന്നു എക്സിറ്റ് പോളിൻ്റെ ഫലം. അതോടെ 2500 പോയിന്റിലേറെ സെൻസെക്സിൽ നേട്ടമുണ്ടാകുന്നത് നമ്മൾ കണ്ടു. എന്നാൽ ആ നേട്ടം ഏതാനും മണിക്കൂറുകൾ മാത്രമേ നീണ്ടു നിന്നുള്ളൂ എന്നുള്ളതാണ് ഇന്ന് ഫലം വന്നപ്പോൾ, യഥാർത്ഥ ഫലം വന്നപ്പോൾ ഉണ്ടായ അനുഭവം. യഥാർത്ഥ ഫലം വന്നപ്പോൾ കഴിഞ്ഞ ദിവസം 2500-ൽ ഏറെ പോയിൻ്റ് വർധന നേടിയ സെൻസെക്സ് ഇന്ന് 6000-ത്തിലേറെ പോയിൻ്റ് താഴേക്ക് നിലം പതിക്കുന്നതാണ് കണ്ടത്. ഇത്ര മോശമായ അല്ലെങ്കിൽ ഇത്ര നഷ്ടമുണ്ടായ ഒരു ദിവസം വിപണിയെ സംബന്ധിച്ചിടത്തോളം 4 വർഷത്തിനിടയിൽ ഇതാദ്യമാണ്. കോവിഡ് കാലത്ത് കോവിഡ് വ്യാപനം ആരംഭിച്ച സമയത്ത് ലോകമാകെ പരിഭ്രാന്തിയിലായിരുന്നപ്പോഴാണ് അന്ന് വിപണി ഇതുപോലൊരു വലിയ, ഇത്ര വലിയ ഒരു തകർച്ചയെ നേരിട്ടത്. അതിനുശേഷം ഈ 4 വർഷത്തിന് ശേഷം ഇതാദ്യമാണ് ഇത്ര വലിയൊരു തകർച്ച വിപണിക്ക് നേരിടുന്നത്. 6000-ത്തിലേറെ പോയിൻ്റ് നഷ്ടം സെൻസെക്സിൽ ഉണ്ടായെന്ന് മാത്രമല്ല, നിഫ്റ്റിയിലും അതേ തോതിൽ തന്നെ ഏതാണ്ട് 2000-ത്തോളം പോയിൻറ്റിൻ്റെ നഷ്ടമുണ്ടായി. ഈ പോയിന്റുകളുടെ നഷ്ടം എന്ന് പറയുന്നത് സാങ്കേതികമായിട്ട് വിപണിയുടെ ആരോഗ്യത്തെക്കുറിച്ച് നമുക്ക് പറയാവുന്നതാണെങ്കിലും യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഇന്ത്യയിലെ നിക്ഷേപക സമൂഹത്തിന്, അതായത് സാധാരണക്കാർ മുതൽ പണക്കാർ വരെ പലരും ഓഹരി വിപണിയിൽ പണം നിക്ഷേപിക്കുന്നവരാണ്. അവരുടെ നിക്ഷേപത്തിൽ ഉണ്ടായ ആകെ നഷ്ടം എന്ന് പറയുന്നത് 46 ലക്ഷം കോടിയിലേറെ രൂപയാണ്. അതായത് ഒറ്റ ദിവസം കൊണ്ട് ഇന്ത്യയിലെ നിക്ഷേപകരുടെ ആസ്തി മൂല്യത്തിൽ ഉണ്ടായ ചോർച്ച എന്ന് പറയുന്നതാണ് ഈ 46 ലക്ഷം കോടിയിലേറെ രൂപ. ഇത് ഇനിയിപ്പോൾ NDA മുന്നണി തന്നെ വീണ്ടും അധികാരത്തിൽ വരും ഉള്ള സാധ്യതയാണ് ഇപ്പോഴത്തെ ഈ കക്ഷിനിലയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതെങ്കിൽ കൂടി ഒരു ദുർബലമായ ഒരു കേന്ദ്ര സർക്കാരായിരിക്കും അധികാരത്തിൽ ഏറുക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ ഈ നിക്ഷേപക സമൂഹത്തിൻ്റെ ഇപ്പോഴുള്ള ഭയാശങ്കകൾ വർദ്ധിക്കുകയായിരിക്കും ഫലം. അതായത് ഇന്നിപ്പോൾ വിപണി അവസാനിക്കുന്ന ഘട്ടത്തോടെ നഷ്ടം ഏതാണ്ട് 4000-ഓളം പോയിന്റിലേക്ക് ഒതുക്കാൻ സെൻസെക്സിന് കഴിഞ്ഞെങ്കിലും വരും ദിവസങ്ങളിലും ഇതിൻ്റെ തുടർച്ച ചിലപ്പം ഉണ്ടായിക്കൂടുന്നില്ല. കാരണം ഈ മറ്റ് കക്ഷികളുടെ പിൻബലത്തിൽ ഭരിക്കേണ്ടി വരുന്ന BJPക്ക് ഈ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ കാര്യത്തിൽ ഇതുവരെ തുടർന്ന് വന്ന അതേ നയം അതേപടി തുടരാൻ സാധിക്കുമെന്നുള്ളത് സംശയത്തിലാണ്. അങ്ങനെ ആ ഒരു സംശയം അത് വിപണിയെ സംബന്ധിച്ചിടത്തോളം വളരെ അസ്വസ്ഥത ജനിപ്പിക്കുന്നതാണ്. ആ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിപണിയിൽ ഇനിയും താഴ്ച നേരിട്ടേക്കാം. അത് ഒരു 300 സീറ്റിനപ്പുറത്തേക്ക് NDAക്ക് ഭരിക്കാനുള്ള ഇത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിലും വലിയ തകർച്ചയായിരിക്കും ക്രമേണ, ഒറ്റ ദിവസം കൊണ്ടല്ലെങ്കിൽ പോലും ക്രമേണ വിപണിക്ക് നേരിടേണ്ടി വരിക എന്ന് ഞാൻ സംശയിക്കുന്നു. അതായത് നിക്ഷേപകരുടെ ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ തകർച്ച നൽകുന്ന പാഠം. അതായത് അമിതമായി ഈ നമ്മൾ രാഷ്ട്രീയ പ്രസ്താവനകളെയോ മറ്റ് കാര്യങ്ങളെയൊക്കെ വിശ്വസിച്ച് കഴിഞ്ഞാൽ അത് വിപണിയെ യാഥാർത്ഥ്യബോധത്തോടെ കാണാൻ നമ്മളെ സഹായിക്കുന്നില്ല എന്നുള്ള പാഠം കൂടി ഇന്നത്തെ തകർച്ച നിക്ഷേപകരെ പഠിപ്പിക്കുന്നുണ്ട്.